വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവന്ന കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് ബി ജെ പി നാട്ടിക മണ്ഡലം കമ്മിറ്റി തൃപ്രയാറിൽ പ്രകടനം നടത്തി. മണ്ഡലം ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന വിശദീകരണ യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് റിനി മാണി അധ്യക്ഷത വഹിച്ചു. എ കെ ചന്ദ്രശേഖരൻ ഭേദഗതി ബില്ലിനെക്കുറിച്ച് വിശദീകരിച്ചു.
നമുക്കറിയാം, ഈ ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു കരിനിയമം ഈ കോൺഗ്രസിന്റെ ഭരണകാലത്ത് ഈ രാജ്യത്തെ വിഭജിക്കുന്ന തരത്തിൽ മതപരമായി ചില മതം സംഘടനകളുടെ, മതമൗലികവാദികളുടെ പിന്തുണ വോട്ടിന്റെ രൂപത്തിൽ, ഇന്ന് പാർലമെന്റിൽ പറഞ്ഞതുപോലെ എ ടി എം, അവരുടെ വോട്ടിന്റെ എ ടി എം ആയി കൊണ്ട് ചില മതവിഭാഗങ്ങളെ ഉപയോഗിക്കാൻ വേണ്ടി നമ്മുടെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ അംബേദ്കർ ചിന്തിക്കുക പോലും ചെയ്യാത്ത നിരവധി ഭരണഘടനാ ഭേദഗതികൾ ഈ കോൺഗ്രസിന്റെ അരനൂറ്റാണ്ടിലധികമുള്ള ഭരണത്തിൽ കേന്ദ്രത്തിൽ ഒളിച്ചു കടത്തിയിട്ടുണ്ടായിരുന്നു.
ജനറൽ സെക്രട്ടറി ഷൈൻ നെടിയിരിപ്പിൽ, രതീഷ് ലാൽ ഊണുങ്ങൽ എന്നിവർ സംസാരിച്ചു. രശ്മി ഷിജോ, നിഷ പ്രവീൺ, എൻ എസ് ഉണ്ണിമോൻ, കെ ആർ മോഹനൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.